അതിന് പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. ഒരു പെണ്ണും ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും. ആ.
അനുമോൾ, നിങ്ങൾക്ക് നാണമുണ്ടോ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
എന്തൊക്കെ കാണിക്കുന്ന? ഏ, ഇതൊരു ഷോ അല്ലേ? ഞങ്ങൾക്കൊക്കെ പുറത്ത് പോണ്ടേ?
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കുരുത്തക്കേട് കാണിച്ചോളൂ.
ശരി അനുമോൾ, നിങ്ങൾ കണ്ടോ?
ആ, കണ്ടായിരുന്നു.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം.
എന്താ നിങ്ങൾ കണ്ടത്?
ഫേസ് കൊണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു ലാലേട്ടാ.
ശരി, ഞങ്ങൾ ഇത് മുഴുവൻ നോക്കി. ഞാൻ യു എസിലായിരുന്നു, ഞാനും നോക്കി, ഞങ്ങളത് കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല. നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ദുബായ് ഇല്ലേ?
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
ആ, ഞാൻ കണ്ടത് തെറ്റാണോ ശരിയെന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ കണ്ടു, അതിൽ ഞാൻ ഉറച്ചു
അതെങ്ങനെയാണ് ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളെ പോലും കാണാത്തൊരു കാര്യം നിങ്ങൾ കാണുന്നത്?
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
അവിടെ നമ്മൾ കിടക്കുമ്പോ അവള് വെറുതെ സ്റ്റോറി.
അനുമോൾ കണ്ടു കണ്ടു എന്നാണ് പറയുന്നത്. അനുമോൾ എന്ത് കണ്ടു പറയൂ, എന്ത് കണ്ടു?
ആ, ലാലേട്ടാ.
പുതപ്പിന്റെ അടിയിൽ നിന്ന്, പുതപ്പിന്റെ അടിയിൽ എങ്ങനെ എന്താ കണ്ടത് നിങ്ങൾ?
എന്തോന്ന് കണ്ടത്?
എന്നാ പിന്നെ ഞാൻ ഉറക്കം വിളിച്ചു പറയാം.
ആ പറഞ്ഞോ.
ഏയാ ചേച്ചി മോളും കേട്ടാ.
അല്ല വേണ്ട, ചെവി തരാം.
അവർ തമ്മില് ഫേസ് കൊണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു ലാലേട്ടാ.
നമ്മൾ ലേറ്റായി പോയടേ.
ഞങ്ങൾ ആരും കണ്ടില്ലല്ലോ, ഞങ്ങളിത് മുഴുവൻ പരിശോധിച്ചല്ലോ ക്യാമറയിലൂടെ.
അതെനിക്കറിയില്ല ലാലേട്ടാ. ഞാൻ- അതുകൊണ്ടാണ് എനിക്ക് എനിക്ക് അതറിയില്ല ലാലേട്ട, ഞാൻ കണ്ടതാണ് പറയുന്നത്.
അപ്പൊ ഞങ്ങളെ കള്ളം പറയാണോ?
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ? ഇല്ല. മുതലാളിക്കോ?
എങ്ങനെ വിശ്വസിക്കും?
ശരി, എങ്ങനെ വിശ്വസിക്കും?
ഏതാണ്ട് അഞ്ചോ ആറോ മണിക്കൂർ ഞങ്ങൾ ഇത് മുഴുവൻ ഇവിടെ ഇരുന്ന ആൾക്കാർ കണ്ടു. ഇത് നിങ്ങളെ ഒരു ശ്വാസം വിട്ടാൽ പോലും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട. ഏതായാലും സംഗതി ആകെ പ്രശ്നം തന്നെയാണ്.
അതെനിക്കറിയില്ല. ഞാൻ
അത് എനിക്കറിയില്ലെന്ന് അങ്ങനെ പറഞ്ഞാൽ അതാണ് ആൻസർ. അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്? തോന്നിയ ദിവസം പറഞ്ഞിട്ട്.
പറ്റിപ്പോയി ചേട്ടായി.
ഇനി മേലാൽ
മേലാൽ
ഇനി അടുത്ത ഇങ്ങനെ ചെയ്യില്ലടാ.
ഇല്ല.
എന്തായാലും എല്ലാവരും ഇതിൽ ഇൻവോൾവ് ആണ്. എല്ലാവർക്കും ഞാനൊരു പണിഷ്മെന്റും തരികയാണ്. നിങ്ങൾ പരസ്പരം ആരുടെയാണെന്ന് തിരഞ്ഞെടുക്കുക. ഒരാഴ്ച അവരുടെ ഡ്രസ്സ് മറ്റേ ആൾ വാഷ് ചെയ്യണം.